സൗഖ്യമാക്കുവാൻ കർത്താവിന്റെ ശക്തി യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നു. ദൈവശക്തി യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നു. അത് തിരിച്ചറിഞ്ഞവർ കൈനീട്ടി യേശുവിനെ തൊട്ടു. തൊട്ടവർക്കൊക്കെയും കർത്താവ് സൗഖ്യമാക്കുകയും ചെയ്തു. ഇന്നത്തെ shalom സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് സൗഖ്യമാക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്ന് കർത്താവ് നൽകുന്ന ദൂതിലേക്ക് പ്രവേശിക്കട്ടെ. മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് വാക്യങ്ങൾ. ഈ വാക്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഈ വാക്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ വിശ്വാസത്തോടെ നിങ്ങൾ യേശുവിനെ കൈനീട്ടി തൊടുക, വിശ്വാസത്താൽ തൊടുക. കർത്താവിൽ നിന്ന് ശക്തി പുറപ്പെടും, നിങ്ങൾക്ക് സൗഖ്യം ദൈവം തരും. ഇത് കർത്താവിന്റെ വചനമാണ്. അവിടുത്തെ ജനങ്ങൾ അവൻ ആരെന്നറിഞ്ഞ് ചുറ്റുമുള്ള നാട്ടിലെല്ലാം ആളയച്ച് ദീനക്കാരെ ഒക്കെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ മാത്രം തൊടുവാൻ അനുവാദം ചോദിച്ചു. തൊട്ടവർക്കൊക്കെയും സൗഖ്യം വന്നു. ആമേൻ, ഹല്ലേലൂയ. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ ഒരു ദിവസം ഉപദേശിക്കുമ്പോൾ ഗലീലയിലും യഹൂദയിലുമുള്ള സകല ഗ്രാമങ്ങളിൽ നിന്നും യെരൂശലേമിൽ നിന്നും വന്ന പരീശന്മാരും ന്യായശാസ്ത്രിമാരും അവിടെ ഇരുന്നിരുന്നു. അടുത്തത്, സൗഖ്യമാക്കുവാൻ കർത്താവിന്റെ ശക്തി അവനോട് കൂടെ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. സൗഖ്യമാക്കുവാനുള്ള ശക്തി യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നു. യേശു ആരാണെന്ന് അറിഞ്ഞ് ആവശ്യക്കാർ കർത്താവിന്റെ അടുക്കൽ വന്ന് തൊടാനായിട്ട് ആഗ്രഹിച്ചു. പരീശന്മാരും ന്യായശാസ്ത്രിമാരും ഒക്കെ മാറി നിന്നു കണ്ടു, അല്ലെങ്കിൽ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ശക്തി ഉള്ളവനെ തൊടാനായി ആഗ്രഹിച്ചവരൊക്കെ തൊട്ടു, അവർക്ക് സൗഖ്യമായി. ഹല്ലേലൂയ. ഇന്നും അങ്ങനെയാ. യേശു സൗഖ്യമാക്കുന്നവനാണെന്ന് അറിയാം, യേശു ദൈവപുത്രനാണെന്നറിയാം, യേശുവിനെ അത്ഭുതം ചെയ്യാൻ പറ്റുമെന്നും അറിയാം, എൻ്റെ വിഷയത്തിന് പരിഹാരം തരാനും യേശുവിനെ പറ്റുമെന്നറിയാം. പക്ഷെ വിശ്വാസത്തോടെ ഒന്ന് ഇറങ്ങിച്ചെന്ന് തൊടാൻ ആഗ്രഹമുണ്ടെങ്കിൽ തൊടുക, തൊട്ടവർക്കൊക്കെ വിടുതലുണ്ട്. ഹല്ലേലൂയ. അവിടുത്തെ ജനങ്ങൾ ആരെന്ന് യേശു ആരെന്നറിഞ്ഞ് അവർ മാത്രമല്ല ചുറ്റുമുള്ള നാട്ടിലെല്ലാം ആളയച്ച് ദീനക്കാരെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. വസ്ത്രത്തിന്റെ തൊങ്ങൽ മാത്രം തൊടുവാൻ അനുവാദം ചോദിച്ചു. തൊട്ടവർക്കൊക്കെയും സൗഖ്യം വന്നു. ഞാൻ ഈ ദൂത് പറയുമ്പോൾ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ വിഷയം മാത്രമല്ല, നിങ്ങൾ ആർക്കൊക്കെയോ വേണ്ടി നിലവിളിച്ച് കരഞ്ഞ് കണ്ണുനീരോട് പ്രാർത്ഥിക്കുകയാ ഒരു വിടുതലിന് വേണ്ടി, സൗഖ്യത്തിന് വേണ്ടി. പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾ വിശ്വാസത്തോടെ ഇപ്പോൾ യേശുവിന്റെ വസ്ത്രത്തെ തൊടാൻ നോക്കുക. വസ്ത്രത്തിൽ ശക്തിയില്ല, നമുക്കറിയാം, വസ്ത്രത്തിൽ ശക്തിയില്ലെന്നറിയാം. പക്ഷേ യേശുവിന്റെ വസ്ത്രത്തിൽ ശക്തിയുണ്ട്. യേശുവിന്റെ നാമത്തിലാണ് ശക്തി, യേശുവിലാണ് ശക്തി, നിങ്ങളുടെ വിശ്വാസത്തിനാണ് ശക്തി. ഹല്ലേലൂയ. അപ്പൊ വിശ്വാസത്തിന്റെ ശക്തി യേശുവിങ്കിലേക്ക് അല്ലെങ്കിൽ യേശുവിന്റെ നാമത്തിങ്കിലേക്ക് എത്തട്ടെ. നിങ്ങൾ ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ആരുടെ വിഷയത്തിലാണ് നിങ്ങൾ വേദനപ്പെട്ടിരിക്കുന്നത്, ആ വിഷയത്തിൽ ദൈവം ഒരു അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ സൗഖ്യമാക്കാൻ, വിടുവിക്കുവാൻ യേശുവിനെ കഴിയുമെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു, തിരിച്ചറിഞ്ഞാൽ അത് ആവശ്യമുള്ള ജനത്തെ നിങ്ങൾ ദൈവത്തിന്റെ അടുക്കൽ കൊണ്ടുവരിക. നാലാള് ഒരു പക്ഷപാതക്കാരനെ ചുമന്നുകൊണ്ട് കഫർന്നഹൂമിലെ ഒരു യേശു പ്രസംഗിച്ച ഒരു വീടിന്റെ മുകളിൽ മേൽക്കൂര പൊളിച്ച് താഴെ ഇറക്കിയപ്പോൾ ചുമന്നു കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ട് ആ പക്ഷപാതക്കാരനെ സൗഖ്യമാക്കിയവനാ യേശു. ഹല്ലേലൂയ. വിശ്വാസത്തോടെ നിങ്ങളുടെ കുഞ്ഞിന്റെ വിഷയമാകട്ടെ, നിങ്ങളുടെ ആ രോഗിയായി കിടക്കുന്ന വ്യക്തിയുടെ വിഷയമാകട്ടെ, നിങ്ങൾ വളരെ വേദനപ്പെട്ട് നുറുങ്ങി കരഞ്ഞ് ഒരു ഒരു വിടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ വിഷയമാകട്ടെ, കർത്താവിൻ്റെ അടുക്കിലേക്ക് വിശ്വാസത്തോടെ കൊണ്ടുവരിക. നിങ്ങളുടെ വിശ്വാസം മതി, നിങ്ങളുടെ വിശ്വാസം മതി, ആ വ്യക്തിക്ക് സൗഖ്യമുണ്ടാകും. കാരണം സൗഖ്യമാക്കുന്ന ശക്തി യേശുവിലുണ്ട്. ആര് വിശ്വാസത്തോടെ കൈനീട്ടി തൊടുന്നു അവർക്ക് സൗഖ്യമുണ്ട്. നിങ്ങൾ ആരുടെ വിശ്വ ഇന്ന് നമ്മൾ അക്ഷരികമായി യേശുവിനെ നമ്മുടെ മുമ്പിൽ കാണുകയോ അവന്റെ വസ്ത്രത്തെ തൊടുകയോ ചെയ്യുന്നില്ല. പക്ഷെ വിശ്വാസത്താൽ കർത്താവ് പറഞ്ഞില്ലേ, എൻ്റെ നാമത്തിൽ നിങ്ങൾ കൂടി വന്നാൽ ഞാൻ നിങ്ങളുടെ നടുവിലുണ്ട്, ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളുടെ നടുവിലുണ്ട്, നിങ്ങളോട് കൂടെയുണ്ട്. ആ കർത്താവിനെ വിശ്വാസത്താൽ യേശുവേ എന്ന് വിളിക്കുമ്പോൾ അവൻ ദൂരസ്ഥനല്ല, സമീപസ്ഥനാ, നിങ്ങളുടെ അടുക്കൽ വരും. കർത്താവിന്റെ വസ്ത്രത്തെ ഒന്ന് വിശ്വാസത്താൽ തൊടാൻ തയ്യാറാണെങ്കിൽ, യേശുവിനെ സ്പർശിക്കാൻ തയ്യാറാണെങ്കിൽ അവനിൽ ശക്തിയുണ്ട്, ആ ശക്തി പുറപ്പെടും. ഹല്ലേലൂയ. ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം പത്തൊൻപതാം വാക്യം കേൾക്കുക. ശക്തി അവനിൽ നിന്ന് പുറപ്പെട്ട് എല്ലാവരെയും സൗഖ്യമാക്കുക കൊണ്ട് പുരുഷാരമൊക്കെ അവനെ തൊടുവാൻ ശ്രമിച്ചു. ആഗ്രഹിക്കുക ജനങ്ങൾ യേശുവിനെ സ്പർശിക്കുവാൻ, യേശുവിനെ തൊടുവാൻ. എന്തിനാ? ശക്തി അവനിൽ നിന്ന് പുറപ്പെട്ട് എല്ലാവരെയും സൗഖ്യമാക്കുകയാണ്. ഇന്ന് നിങ്ങൾ വിശ്വസിച്ചോ, കർത്താവിന് ശക്തിയുണ്ട്, അവൻ ശക്തി പുറപ്പെടുകയാണ് സൗഖ്യമാക്കുവാൻ. അതുകൊണ്ട് തൊടുവാൻ ശ്രമിക്കുക. ഏ ശക്തി ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് മാറിയിരിക്കുകയല്ല. ഞാൻ ഇന്ന് പ്രസംഗിക്കുന്ന ഈ വചനമെല്ലാം യേശു അങ്ങോട്ട് ചെന്ന് സൗഖ്യമാക്കിയതല്ല. യേശുവിൽ ശക്തിയുള്ളത് അറിഞ്ഞ് അങ്ങോട്ട് തൊട്ട് യേശുവിനെ തൊട്ട് സൗഖ്യമാക്കിയ ആയവരുടെ കാര്യമാണ്. അവന്റെ വസ്ത്രത്തിലെല്ലാം തൊടണമെന്ന് ആഗ്രഹിച്ചവരുണ്ട്. അവനെ അവൻ അവൻ അവർക്കുള്ള വിഷയം മാത്രമല്ല, മറ്റുള്ളവരുടെ വിഷയം കൊണ്ടുവന്നിട്ട് യേശുവിന്റെ വസ്ത്രത്തിൽ തൊട്ടവരുണ്ട്, അല്ലെങ്കിൽ യേശുവിനോട് പറഞ്ഞവരുണ്ട്, അല്ലെങ്കിൽ അവരെ കൊണ്ടുവന്ന് കർത്താവിനെ തൊട്ടവരുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ കർത്താവ് ഇങ്ങോട്ട് വന്ന് സൗഖ്യമാക്കാൻ നിൽക്കുന്നവരുടെ വിഷയമല്ല ഇന്ന് പറയുന്നത്. കർത്താവിനെ വിശ്വാസത്താൽ തൊടാൻ, അങ്ങോട്ട് ചെന്ന് തൊടാൻ താല്പര്യമുള്ളവരുണ്ടോ? അവർക്ക് ഒരു അത്ഭുത വിടുതൽ ദൈവം കരുതിയിട്ടുണ്ട്. Yes, hallelujah. കർത്താവ് വളരെ ദൂരെ അകന്നിരിക്കുന്ന വ്യക്തിയെ പോലെ കർത്താവ് ഇറങ്ങി വരുന്നില്ലല്ലോ, കർത്താവിനെ കാണുന്നില്ലല്ലോ, എൻ്റെ വിഷയത്തിൽ ദൈവം ഇടപെടുന്നില്ലല്ലോ എന്നൊക്കെ ആയിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നു. പരിശുദ്ധാത്മാ പറയുന്നത് നിങ്ങൾ വിശ്വാസത്തോടെ കൈനീട്ടുക, അവനിൽ ശക്തിയുണ്ട്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? കൈനീട്ടുക. ഹല്ലേലൂയ. നോക്കുക, മത്തായി സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത് മുതലുള്ള വാക്യങ്ങളിൽ രക്തസ്രാവക്കാരി സ്ത്രീയുടെ സൗഖ്യം കാണുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിലും അത് തന്നെ നമ്മൾ കാണുന്നുണ്ട്. പന്ത്രണ്ട് സംവത്സരമായ രക്തസ്രാവമുള്ളൊരു സ്ത്രീ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ നിയമം അനുവദിക്കുന്നില്ല. രക്തസ്രാവമുള്ള സ്ത്രീ ഏതെങ്കിലും ഒരു പുരുഷനെ തൊടാനും അനുവാദമില്ല. തൊട്ടാൽ പുരുഷൻ വരെ അശുദ്ധനായി കണ്ട് ഇരിക്കേണ്ടി വരുമെന്നുള്ള ന്യായപ്രമാണം അറിയാമായിരുന്നിട്ടും ഏറിയ കാലം ഏറിയ വൈദ്യന്മാരെ കൊണ്ട് ചികിത്സ നടത്തിയിട്ടും ഒരുപാട് പണം ചിലവഴിച്ചിട്ടും സൗഖ്യമാകാത്ത ആ സ്ത്രീ പന്ത്രണ്ട് വർഷമായി ബ്ലീഡിംഗ് ആണ്.
അവൾ തീരുമാനമെടുത്തു. എന്താ പറയുന്നേ? ഞാൻ മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ എന്ന് പറഞ്ഞാൽ, ഞാൻ പരസ്യ സ്ഥലത്ത് പോയതിന് ന്യായപ്രമാണം എന്നെ കുറ്റം വിധിച്ച് എന്നെ കല്ലെറിയുകയാണെങ്കിൽ എറിയട്ടെ. പരസ്യ സ്ഥലത്ത് വെച്ചൊരു പുരുഷനെ സ്പർശിച്ചു, അല്ലെങ്കിൽ അവന്റെ വസ്ത്രത്തെ തൊട്ടു, അവനും കൂടെ അശുദ്ധനായി തീരുന്നൊരു പ്രശ്നം ഉണ്ടായിട്ട് എനിക്ക് ശിക്ഷ വിധിക്കുകയാണെങ്കിൽ വിധിക്കട്ടെ, മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ ചെന്ന് തൊട്ടാൽ യേശുവിൽ നിന്ന് എനിക്ക് സൗഖ്യം കിട്ടും. വളരെ റിസ്ക് എടുത്തുകൊണ്ട് ഈ അർദ്ധപ്രാണയായ സഹോദരി, പന്ത്രണ്ട് വർഷമായി ബ്ലീഡിംഗ് ഉള്ള സഹോദരി, ജനത്തിന്റെ പുരുഷ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജനത്തിന്റെ പുരുഷാരത്തിന്റെ ഇടയിലൂടെ നുഴഞ്ഞു കയറി യേശുവിന്റെ വസ്ത്രത്തെ കൈനീട്ടി തൊട്ടു. ശക്തി യേശുവിൽ നിന്ന് പുറപ്പെട്ടു. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വാസത്തോടെ തൊട്ടോ. ആ അടുത്തു നിൽക്കാൻ ഒത്തിരി പേര് കാണും. നിങ്ങൾക്കതിനുള്ള യോഗ്യത ഒരു പക്ഷെ മാനുഷികമായി കാണുകയില്ല. മറ്റുള്ളവരൊക്കെ മുമ്പിൽ പരീശന്മാരെ പോലെ നിൽക്കുമ്പോൾ അടുത്ത് നിൽക്കുവാനോ യേശുവിനെ അറിയാവുന്നവരെന്നുള്ള അഡ്രസ്സ് ഒന്നും നിങ്ങൾക്ക് കാണുകയില്ല. മറ്റുള്ളവർ നോക്കുമ്പോൾ ഒരു വിശുദ്ധനെന്നോ വിശുദ്ധയെന്നോ അംഗീകരിക്കപ്പെട്ടവനെന്നോ ഒരു പ്രാർത്ഥനക്കാരനെന്നോ പ്രാർത്ഥനക്കാരിയെന്നോ തോന്നാനുള്ള യാതൊരു ലക്ഷണവും നിങ്ങൾക്കില്ലായിരിക്കാം. പക്ഷേ വിശ്വാസം നിങ്ങൾക്കുണ്ടോ? ആ അടുത്ത് നിൽക്കുന്നവർക്ക് വിടുതൽ നടക്കാതിരിക്കുമ്പോഴും വിശ്വാസമുള്ള നിങ്ങൾക്ക് ദൈവം സൗഖ്യം തരും. വിശ്വാസത്തോടെ കൈനീട്ടുക. പരിശുദ്ധാത്മാവ് ദൂത് പറയുമ്പോൾ ഇന്ന് ഇപ്പോൾ ദൈവശക്തി വ്യാപരിക്കുന്നുണ്ട്. ദൈവത്തിന്റെ പുത്രന്റെ ശക്തി ഇപ്പോൾ വ്യാപരിക്കുന്നു. നിങ്ങൾ വിശ്വാസത്തോടെ കൈനീട്ടുക യേശുവിന്റെ നാമത്തിൽ. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത്, നിങ്ങൾ കിടക്കുന്ന ഇടത്ത്, നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് ആ ആ കരം ഒന്ന് കർത്താവിന്റെ സന്നിധിയിലേക്ക് ഒന്ന് ഉയർത്തിപ്പിടിച്ചോണ്ട് പറ, കർത്താവേ, അവിടെ തന്നെ അവിടെ തന്നെ സൗഖ്യമാക്കണമേ. ഞാൻ വിശ്വാസത്താൽ അവിടുത്തെ തൊടുകയാണ്. എൻ്റെ മുൻപിൽ അവിടെ നിന്നുണ്ട്, ഞാൻ വിശ്വാസത്താൽ തൊടുകയാണ്. എനിക്ക് സൗഖ്യം വേണം. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കുകയാണ് ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. അവൾ പിന്നിൽ നിന്ന് അവന്റെ വസ്ത്രം മാത്രം ഒന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്ന് ഉള്ളം കൊണ്ട് പറഞ്ഞു. പിറകിൽ വന്ന് അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടു. ആമേൻ. ശക്തി യേശു എന്ന് പുറപ്പെട്ടു. അത്ഭുതകരമായി സൗഖ്യമായി. അവളുടെ ബാധ മാറി. പന്ത്രണ്ട് വർഷമായി കിടന്ന ആ രോഗശക്തി ആ നിമിഷം അവളെ വിട്ടുമാറിയത് അവളുടെ ശരീരത്തിൽ അറിഞ്ഞു. യേശുവിന്റെ നാമത്തിൽ ഈ ദൂത് കേൾക്കുമ്പോൾ നിങ്ങൾ ശരീരത്തിൽ തിരിച്ചറിയുന്ന രീതിയിൽ ചില സൗഖ്യങ്ങൾ ഇപ്പോൾ കർത്താവ് ചെയ്യട്ടെ. യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ തിരിച്ചറിയുന്ന രീതിയിൽ, നാളെയോ നാളെ കഴിഞ്ഞാൽ ഇപ്പോൾ തിരിച്ചറിയുന്ന രീതിയിൽ തന്നെ കർത്താവ് സൗഖ്യം തരട്ടെ. യേശുവിന്റെ നാമത്തിൽ അത് ഏറ്റെടുത്തു. കർത്താവിൽ നിന്ന് ശക്തി പുറപ്പെടും. യേശുവിന്റെ നാമത്തിനാ ശക്തി, യേശുവിന്റെ രക്തത്തിലാ ശക്തി, യേശുവിൽ ശക്തി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ കൈനീട്ടുക. നിങ്ങളുടെ വിശ്വാസത്തിന് ശക്തിയുണ്ട്, യേശുവിന് ശക്തിയുണ്ട്. കർത്താവിനെ തൊടുമ്പോൾ സൗഖ്യം വ്യാപരിക്കും, വിടുതൽ വ്യാപരിക്കും. യെസ്, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. പ്രിയ കർത്താവേ, ഈ വചനം ഈ മക്കളുടെ കാതുകളിൽ ചെല്ലുമ്പോൾ അവരുടെ കൈ നീട്ടി യേശുവേ അങ്ങിൽ അങ്ങേ തൊടുകയാണ്, വിശ്വാസത്താൽ തൊടുകയാണ്. അങ്ങ് പ്രിയ മക്കളുടെ മുൻപിൽ നിൽക്കുന്നത് കൊണ്ട് സ്തോത്രം. വചനം ജഡമാക ആയവൻ ഈ മക്കളുടെ മുൻപിൽ നിൽക്കുമ്പോൾ കർത്താവെ വിശ്വാസത്താൽ കൈനീട്ടിയവർ തൊടട്ടെ, അവരുടെ മേൽ സൗഖ്യം വ്യാപരിക്കട്ടെ. സാത്താൻ നാളുകളായി ബന്ധിച്ചു വെച്ച രോഗബന്ധനങ്ങൾ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ.
യേശുവിന്റെ നാമത്തിൽ ബാധകൾ മാറിപ്പോകട്ടെ. യേശുവിന്റെ നാമത്തിൽ രോഗശക്തികൾ അഴിഞ്ഞു മാറിപ്പോകട്ടെ. യേശുവിന്റെ നാമത്തിൽ ക്യാൻസറുകൾ മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ആമേൻ ട്യൂമറുകൾ മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ മുഴകൾ മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ അസ്ഥികൾ ജോയിന്റ് ആകട്ടെ. യേശുവിന്റെ നാമത്തിൽ മാരക രോഗങ്ങളെല്ലാം മാറിപ്പോകട്ടെ. യേശുവിന്റെ നാമത്തിൽ, ആമേൻ, യേശുവിന്റെ നാമത്തിൽ സകല രോഗബന്ധനങ്ങളും അഴിഞ്ഞു മാറിപ്പോകട്ടെ. കർത്താവായ യേശുവിന്റെ നാമത്തിലൊരു അത്ഭുത സൗഖ്യം ഈ മക്കളുടെ മേലേക്ക് വ്യാപരിക്കട്ടെ. ഒരു വിശ്വാസത്തോടെ കരം നീട്ടിയിരിക്കുന്നു. അവരെ കർത്താവേ നിന്റെ ശക്തി പുറപ്പെടുവിച്ച് അവർക്ക് വിടുതൽ നൽകണമേ. ഏത് വിഷയത്തിലാണ് അവർ നുറുങ്ങിയിരിക്കുന്നത്, അവരുടെ വിഷയത്തിൽ ദൈവത്തിന്റെ ശക്തി പുറപ്പെടുന്നതിനായി നന്ദി. അത്ഭുതം സംഭവിച്ചു. കർത്താവ് അത് ചെയ്തതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. വിശ്വാസത്തോടെ കർത്താവിനെ തൊടുക. കർത്താവ് നിങ്ങൾക്ക് സൗഖ്യം തരും. ആമേൻ, ഹല്ലേലൂയ. നിങ്ങൾ വീണ്ടും ഈ സന്ദേശം കേൾക്കുക. ഞാൻ ഇത് പറയുമ്പോൾ ഒത്തിരി പേരെന്നോട് പറയാറുണ്ട്, ഞാൻ പല പ്രാവശ്യം സന്ദേശം കേൾക്കാറുണ്ടെന്ന്. നിങ്ങൾ കേൾക്കണം. കർത്താവിന്റെ വിടുതൽ നിങ്ങളുടെ അടുക്കൽ തന്നെയുണ്ട്. ഹല്ലേലൂയ. ഈ സന്ദേശം കുറെ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a healing day.